ഈ പോലീസുകാരെ സർവീസിന് പിരിച്ചുവിടണം. വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അവരുടെ വീടുകൾക്കൊക്കെ തന്നെ നിരന്തരമായി യൂത്ത് കോൺഗ്രസ്സുകാരെ, കോൺഗ്രസ്സുകാരെ ആ ഉദ്യോഗസ്ഥന്മാരുടെ വീടുകളിലും അവർ ജോലി ചെയ്യുന്ന സ്റ്റേഷനിലുമൊക്കെ നിരന്തരമായ പ്രക്ഷോഭ സമരങ്ങൾ. ഇപ്പോൾ സസ്പെൻഷനിലാണ്. ഇപ്പൊ സർവീസ് പോലീസ് സ്റ്റേഷനിൽ വരേണ്ട കാര്യമില്ല. പക്ഷെ അവർ സ്വൈരമായി പുറത്തിറങ്ങി വരാം എന്ന് അവരൊക്കെ കരുതിയാൽ, ഞാൻ യൂത്ത് കോൺഗ്രസ്സുകാർ സംസാരിക്കുന്ന ഭാഷയിലൊന്നും സംസാരിക്കുന്നില്ല. ഞങ്ങൾ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യുവരൊക്കെ. അവരങ്ങനെ സുഖമായി ഈ അടിയുടെ മർദ്ദനത്തിന്റെയൊക്കെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളുമൊക്കെ എങ്ങനെയുണ്ട് എന്ന് ഭാവിയിൽ അവർക്ക് തിരിച്ചറിയും. ഭാവിയിൽ അവർ തിരിച്ചറിയും, അവർ പുറത്തിറങ്ങുമല്ലോ. അതുകൊണ്ട് ഈ പിണറായി വിജയൻ സർക്കാർ ജനാധിപത്യത്തിൽ തെല്ലെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ ഇത്രയേറെ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉണ്ടായ ആ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ പറഞ്ഞു പ്രിയപ്പെട്ട എന്റെ ശരീരം അധ്യക്ഷ പുസ്തകത്തിൽ സൂചിപ്പിച്ചു, ശ്രീ പിണറായി വിജയൻ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചു, ലോക്കപ്പിലിട്ട് മർദ്ദിച്ചു എന്ന് അദ്ദേഹം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം ആ ചോര പുരണ്ട വസ്ത്രം, അതിനുശേഷം തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നൂറ്റി പതിനൊന്ന് സീറ്റ് കിട്ടി. യു ഡി എഫ് അധികാരത്തിൽ വന്നപ്പോഴും ശ്രീ കരുണാകരൻ മുഖ്യമന്ത്രിയായി വന്നപ്പോഴും ആ നിയമസഭയിൽ പ്രതിപക്ഷത്തുള്ള ഇരുപത്തി മുപ്പത്തി ഒൻപത് ഇരുപത്തി ഒൻപത് അംഗങ്ങളിൽ ഒരാളായിരുന്ന പിണറായി വിജയൻ തന്നെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചു. ആ ചോര പുരണ്ട വസ്ത്രം ഇതാണ് എന്ന് നിയമസഭയിൽ അദ്ദേഹം ഉയർത്തി കാണിച്ചു. പോലീസിന്റെ ക്രൂരമർദ്ദനങ്ങൾക്കെതിരായി അദ്ദേഹം കൊണ്ട അദ്ദേഹത്തിന്റെ പാർട്ടി അന്ന് സ്വീകരിച്ച നിലപാട് ഇപ്പൊ അദ്ദേഹം മുഖ്യമന്ത്രി അദ്ദേഹം മുഖ്യമന്ത്രിയുടെ കസേരയിരിക്കുമ്പോ അതിനേക്കാൾ ക്രൂരമായി നിഷ്ഠൂരമായി ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത കേട്ടുകേൾവിയല്ലാത്ത നമ്മളെല്ലാം കണ്ണിൽ കണ്ണൂടെ കണ്ട ഈ യാഥാർത്ഥ്യത്തിന് നടപടി സ്വീകരിക്കും.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചാനലുകളാണ് കൈരളി ടി വി പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അവരും ഇത്ര മാത്രം മ്ലേച്ഛമായ രീതിയിൽ, മോശമായ രീതിയിൽ പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാൻ അവരുടെ തന്നെ വാർത്തകൾ ട്വിസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ അതിനേക്കാൾ മോശമായ രീതിയിൽ വാർത്ത നമ്മയെല്ലാം വന്ന് ഇങ്ങനെ ഒരു യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചൊരു വാർത്ത പുറത്തു വരികയല്ല. യഥാർത്ഥത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ ചെറുപ്പക്കാരൻ അത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന ഒരാളല്ല. എന്താണ് സംഭവം എന്നത് അന്വേഷിച്ചു. അപ്പൊ അന്വേഷിച്ചപ്പോഴാണ് റോഡിൽ കൂടി നിന്ന ആളുകൾ, നാലഞ്ച് ആളുകൾ, അവരെ പോലീസ് ചോദ്യം ചെയ്യുക. മദ്യപിച്ചു എന്നാണ് പോലീസിന്റെ ഭാഷ്യം. മദ്യപിച്ചിട്ടില്ല എന്നവരും.